എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ബാലാജിയുടെ അടുത്ത് വാവച്ചനും വക്കീലും ഹേമന്തും എല്ലാരും കൂടെ ആഘോഷിക്കുമായിരുന്നു. ബാലാജി പറഞ്ഞു, ഇത് നമ്മുടെ ഗാഥയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ആഘോഷം, അവളെ കുടിക്കേണ്ട സന്തോഷത്തിലുള്ള ആഘോഷമാണ് നടക്കണേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വക്കീല് പറഞ്ഞു, അധികം അങ്ങോട്ട് നമ്മള് സന്തോഷിക്കണ്ട, കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് നടന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ ബാലാജി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് നടക്കാനായിട്ടാ, എല്ലാം നടന്ന പോലെ ആയില്ലേ, അതിലുള്ള തന്ത്രങ്ങളൊക്കെ നമ്മൾ മെനഞ്ഞു കഴിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. വാവച്ചൻ പറഞ്ഞു, ഇനിയിപ്പൊ അധികം താമസിപ്പിച്ചുകൂടാ, ഇനിയിപ്പം അധികം വൈകാതെ തന്നെ ഗാഥേനെ അവിടുന്ന് പുറത്തിറക്കണമെന്ന് പറയണം. ഇത് കേട്ട വക്കീല് പറഞ്ഞു, ശരിയാണ്, വാവച്ചൻ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്, അധികം താമസിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഗാഥേനെ രക്ഷപ്പെടുത്താനുള്ള അവർക്കൊരു പഴുത് കിട്ടുമായിരിക്കും, അതൊരു കാരണവശാലും പാടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലാജി പറഞ്ഞു, അതോർത്ത് വിഷമിക്കേണ്ട, നമ്മുടെ ഹേമന്തല്ലേ ഉള്ളത് കൂടെ, അവൻ അടുത്ത ദിവസം തന്നെ പോയി ഗാഥേനെ പൊക്കിയിരിക്കും, ഇനി ആ കാര്യത്തിൽ ആർക്കും ഒരു ടെൻഷൻ വേണ്ടെന്ന് പറയണം. ബാബച്ചൻ പറഞ്ഞു, സൂക്ഷിക്കണം, ചെന്ന് കയറുന്ന എങ്ങോട്ടാന്നറിയാലോ, എ സി പിയുടെ വീട്ടിലേക്കാ ചെന്ന് കയറുന്നത്. അത് മാത്രല്ല, എ സി പിയുടെ ഭാര്യ അവിടെ നന്ദ, മഹേശ്വരൻ സാറിനെ പോലെയുള്ള നന്ദ, അവൾ ഇച്ചിരി ബുദ്ധി കൂടുതലുള്ള പെൺകുട്ടിയാ. അത് നമ്മൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടു വേണം ഇനി മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പെന്നും പറയണം. ഇത് കേട്ടപ്പം ബാലാജി പറഞ്ഞു, ശരിയാ, വാപ്പച്ചൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ, പക്ഷെങ്കില് എന്റെ അടുത്ത് ഇനി അവളുടെ ഓരോ അടവുകളും നടക്കാൻ പോകുന്നില്ല. ഈ ബാലാജി ആരാ നമ്മൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ, ഗാഥേനെ നമ്മൾ അവിടുന്ന് പൊക്കിയിരിക്കൂന്ന് പറയാണ്. പിന്നീട് ഹേമന്ത് പറഞ്ഞു, ശരിയാണ്, അവളുടെ കാര്യം എനിക്ക് വിട്ടു തന്നേക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞത് ബാലാജി പറഞ്ഞു, കണ്ടോ, വെറുതെ നിന്നവനെ പെണ്ണും കൊണ്ട് പോയതിന്റെ അവസ്ഥയായി കണ്ടോ, ഹേമന്തിന്റെ ഒരു ഭാഗ്യം കണ്ടോ, അവന് ഗാഥയെ പോലെ നല്ലൊരു സുന്ദരി കുട്ടീനെ കിട്ടിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വക്കീല് പറഞ്ഞു, അതെ, അധികം താമസിക്കാതെ തന്നെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയാ. ബാലാജൻ ശരിയാ, വക്കീല് പറഞ്ഞു ശരിയാ, ഇനിയിപ്പൊ അധികം വൈകിക്കുന്നൊന്നുമില്ല. ഹേമന്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, അടുത്ത ദിവസം തന്നെ അവളെ അവളെ അവിടുന്ന് പോയി പൊക്കണോന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ഗാഥ ആ പാ ടെൻഷൻ അടിച്ച് മുറിയിലിരിക്കുമായിരുന്നു. ഗാഥയല്ല സോറി നന്ദ, ഗാഥേനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു നന്ദയുടെ ഉള്ളിലുണ്ടായിരുന്നേ. ഈ സമയത്താണ് അങ്ങോട്ട് ഗൗതം വരുന്നത്. പക്ഷെ ഗൗതം വന്നൊന്നും നന്ദ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. നന്ദയുടെ മനസ്സിൽ ഗാഥനെ എങ്ങനെ രക്ഷിക്കുമെന്നൊരു ചിന്ത മാത്രമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗൗതം വന്നിട്ട് ചോദിച്ചു, അല്ല ഭയങ്കര ആലോചനയിലാണെന്ന് തോന്നില്ലോ, ഈ ലോകത്തെങ്ങും അല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് നന്ദ ചാടി എഴുന്നേക്കൂടാ. അല്ല ഗൗതം സാർ എപ്പോ വന്നു? ഞാൻ വന്നിട്ട് കുറച്ച് സമയമായി, ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, എന്ത് പറ്റി, എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണേ. ഏയ് ഒന്നുമില്ല, എന്താണെങ്കിലും തുറന്നു പറ, പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നാണെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. ഇത് കേട്ട് നന്ദ ആലോചിക്കുക, ഗൗതം സാറിനോട് പറയണോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സ് വേദനിക്കും. ഈ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ് അവരുടെ മരുമോനെന്ന് പറഞ്ഞ ഒരാൾ ഒരുത്തൻ വന്നിട്ടുണ്ട്, അതിനിപ്പം കള്ളത്തരമെന്ന് പറഞ്ഞാലോ? ഏയ് വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം തങ്ങളും കള്ളത്തരം പറഞ്ഞെന്ന് കണ്ടുപിടിക്കൂല, അത് വേണ്ട, അത് വലിയ പ്രശ്നമാവും. ഇപ്പൊ എന്താ ഒരു പോംവഴി, എന്ത് പറ്റുക, എന്താ എന്താ നീ ആലോചിച്ചോണ്ടിരിക്കണേന്ന് ചോദിക്കുകയാണേ. ഏ ഒന്നുമില്ല, നിനക്ക് എന്നോട് എന്തേലും പറയാനുണ്ടോന്ന് ചോദിക്കണേ. ഏ എനിക്ക് ഗൗതം സാറിന് പ്രത്യേകിച്ചൊന്നുമില്ല, നിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് തോന്നി.
നന്ദ പിന്നെ ഇങ്ങനെ ആലോചിക്കുക. നന്ദയുടെ മുഖത്തെ പതർച്ചയൊക്കെ ഗൗതം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദയുടെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞേ, അതെ ഈ പോലീസുകാർക്കൊരു കുഴപ്പമുണ്ട്. ഒരു കള്ളനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അയാളുടെ മുഖത്തേക്ക് ഒരു അഞ്ച് സെക്കൻഡ് നോക്കി നിന്നാൽ മതി. അവൻ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ആ ഒരു നോട്ടത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സാധാരണക്കാരായ ഒരുത്തനാണെങ്കിൽ അവൻ അധികം കള്ളത്തരം ഒളിപ്പിച്ചു വെക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അല്ലെങ്കിൽ അത്ര അത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളായിരിക്കണം. ഇത് കേട്ട നന്ദയുടെ മുഖം ഒന്ന് പതറി. എന്ത് പറ്റിയ എന്താ നിന്റെ മുഖത്ത് എന്തോ ഒരു വിളർച്ച ഉണ്ടല്ലോ നിൽക്കണേ. ഏ ഒന്നുമില്ല ഗൗതം സാർ, എന്തേലും ഒളിപ്പിച്ചു വെക്കുന്നുണ്ടേ? ഏ അങ്ങനെയൊന്നുമില്ല. ഇത് കേട്ടപ്പോ തന്നെ ഗൗതം പറഞ്ഞു, എന്തേലും ഉണ്ടെ പറഞ്ഞാലേ കേട്ടോ. ചെറിയ മുറിവാണെ നമുക്ക് ബാൻഡേജ് കൊണ്ട് ഒട്ടിച്ചു വെക്കാന്നുള്ളൂ. പക്ഷെ അത് വ്രണമായി കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലാതാവും, സർജറി തന്നെ വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. ശരി ശരി, ഞാനൊന്ന് പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് കയറി പോവാണ്. നന്ദ ആവപ്പാടെ പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് മഹേശൻ എന്ത് ചെയ്യുവാണ്? നേരെ ഗാഥയുടെ മുറിയിലേക്ക് പോവാണ്. ഗാഥ നല്ല ഉറക്കമായിരുന്നു. ഗാഥയുടെ മുറിയിൽ പോയി ഗാഥയുടെ അടുത്തിരിക്കുവാണ്. എൻ്റെ മോൾ എന്നോട് ക്ഷമിക്കണം, അച്ഛന് വേറൊരു നിവൃത്തിയില്ല. എനിക്ക് നിന്നെ വിട്ടുകൊടുത്തേ പറ്റുള്ളൂ ആ ബാലാജി എന്ന് പറയുന്ന ദുഷ്ടന്. അല്ലെങ്കിൽ എൻ്റെ ജീവിതം തകർന്നു, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റസമ്മതം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നേ. നന്ദ കണ്ടു അച്ഛൻ വന്നിരുന്ന് ഗാഥയുടെ കാൽച്ചുവട്ടി വന്നിരുന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണേ. നന്ദയ്ക്ക് മനസ്സിലായി ഒരുപക്ഷെ അച്ഛൻ കുറ്റസമ്മതം നടത്തുന്നതായിരിക്കും. പിന്നീട് മഹേശൻ പുറത്തു വന്ന സമയത്ത് നന്ദ അങ്ങോട്ട് ചെല്ലുവാണ്. അച്ഛാന്നും പറഞ്ഞ് വിളിക്കുവാണ്. ഈ വിളി കേട്ടതും മഹേശൻ ഞെട്ടി തിരിച്ച് നോക്കുക. അല്ല എന്താ? എനിക്ക് മനസ്സിലായി, അച്ഛനിപ്പം നന്ദയുടെ അടുത്ത് എന്നിട്ട് കുറ്റസമ്മതം നടത്തിയതല്ലേ, ഗാഥയുടെ അടുത്ത് എന്നിട്ട് കുറ്റസമ്മതം നടത്തിയതല്ലേ, ഗാഥേനെ വിട്ടുകൊടുക്കാല്ലേ അച്ഛനെ പുറപ്പാടെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ മഹേശനൊന്നും മിണ്ടില്ല. അച്ഛനിത് എന്ത് ഭാവിച്ചാ? അച്ഛന് സ്വന്തം ചോരയത്, ആ ഒരു കാര്യം മറന്നുപോയാ അതുപോലൊരു ദുഷ്ടന് അച്ഛൻ എങ്ങനെ തന്റെ സ്വന്തം ചോരയെ വിട്ടുകൊടുക്കാൻ സാധിക്കുന്നു? എനിക്കത് സഹിക്കാൻ പോലും പറ്റുന്നില്ല അച്ഛാന്ന് പറയണം. ഇത് കേട്ട മഹേശ്വരൻ പറഞ്ഞു, അല്ലാതെ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കത് അവൾ അയാളുടെ ആ കാര്യം അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ്. അച്ഛന് എന്ത് ഭാവിച്ചാ? അച്ഛൻ അവളുടെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അവളെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് അവളുടെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വാരിയിടാന് ആരും സമ്മതിക്കില്ലെന്ന്. എനിക്ക് ആ വാക്ക് പാലിച്ചേ പറ്റുള്ളൂ. ഒരു കാരണവശാലും ഞാൻ ബാലാജിക്ക് അവളെ വിട്ടുകൊടുക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടിട്ട് മഹേശ്വരൻ പറഞ്ഞു, നന്ദാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. പറഞ്ഞു കേട്ടല്ലോ. അല്ല അച്ഛനിത് എന്ത് ഭാവിച്ച? അച്ഛന് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ, സ്വന്തം ചോരയെ വിട്ടുകൊടുക്കാട്ട്? ഇതിനേക്കാളും ഭേദം അച്ഛൻ അയാൾ തന്ന വിഷം കഴിച്ചങ്ങോട്ട് മരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞതേ, ഇനി ആ പറഞ്ഞ നാവുകൊണ്ട് ഇനി പറഞ്ഞിട്ടുണ്ടല്ലോ ആ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറയണം. അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ ഒന്നും ചെയ്യില്ല. കുറച്ചെങ്കിലും ധൈര്യം വേണം ആണുങ്ങളാണെങ്കിൽ. പറഞ്ഞു കേട്ടല്ലോ, അച്ഛൻ എത്ര കാലം ഇങ്ങനെ ഇത് മൂടി വെച്ചിട്ട് നടക്കും?
ഇന്നും ഗാഥാനെ വിട്ടുകൊടുത്തോ, നാളെ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ആ ബാലാജി അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഈ പ്രശ്നം കഴിയുമ്പോൾ അടുത്ത് ഓ ഒന്നിന്റെ മേളിൽ ഒന്നായ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും തീരാൻ പോകുന്നില്ല. അതിനേക്കാളും ഭേദം സാവധാനമാണെങ്കിൽ ആൾ എല്ലാവരും സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മഹേഷൻ പറഞ്ഞു, എന്റെ തല പോയാലും ശരി, ഞാനൊന്നും തുറന്നു പറയില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഒരു കാരണവശാലും ഹേമന്ത് അവളെ ഇവിടുന്ന് വന്ന് കൊണ്ടുപോകത്തില്ല. ഈ നന്ദയാ പറയണേ, കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയണേ. അച്ഛന്റെ മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. മഹേശൻ അത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ലായിരുന്നു. പിന്നീട് കാണിക്കുന്ന വാവച്ചൻ വീട്ടിലേക്ക് വരുമായിരുന്നു. ആ സമയത്ത് പിങ്കി അവിടെ നിപ്പുണ്ടായിരുന്നു. വാവച്ചൻ പതുക്കെ പമ്മി അങ്ങോട്ട് പോകുന്ന പിങ്കി വിളിച്ചു, അല്ല വാവച്ചൻ രാവിലെ എങ്ങോട്ടാ? ഞാൻ വിളിച്ചില്ല, വാവച്ചൻ വരാൻ പറഞ്ഞ് വിളിച്ചില്ലായിരുന്നല്ലോ. അല്ല പിന്നെ കുഞ്ഞു വിളിച്ചില്ല, പിന്നെന്താ? അല്ല എന്നെ മഹേഷ് സാർ വിളിച്ചായിരുന്നു വരാൻ പറഞ്ഞത്. ഓ അങ്ങനെ വരട്ടെ കാര്യങ്ങള്, എന്തൊക്കെയാ കാര്യങ്ങള് നോക്കാനുണ്ടെന്നോ അതുകൊണ്ടൊന്ന് വരാൻ വേണ്ടി പറഞ്ഞായിരുന്നു. ഈ സമയത്താണ് അങ്ങോട്ട് മോഹിനി വരുന്നത്. മോഹിനിയുടെ പുറകെ ജഗന്നാഥനും കൂടെ അങ്ങോട്ട് വന്നു. ആഹാ വാവച്ചനാണല്ലോ. വാവച്ചനും കണ്ടും ജഗന്നാഥൻ വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം അടുത്ത എന്താ? ഓ ഇനിയിപ്പൊ അടുത്തത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ? ഇത്രയും മുടിപ്പിച്ചത് പോരാ എല്ലാരും കൂടെ ചേർന്നിട്ട് ഇനി ഈ കുടുംബം കൂടെ കുഴി തോണ്ടണായിരിക്കും, അതിനുവേണ്ടി രാവിലെ എഴുന്നള്ളതായിരിക്കും അല്ലേന്ന് വാവച്ചനോട് ചോദിക്കുകയാണ്. അയ്യോ സാറേ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണം? ഇവിടെ എന്റെ ഏട്ടൻ കാണിച്ച നെറുകേട് ഒന്നും രണ്ടുമല്ല കോടികളാ. ഇനിയിപ്പം അടുത്ത ഇനി ബാക്കിയും കൂടെ നശിപ്പിക്കാനായിരിക്കും ഇങ്ങോട്ട് വന്നേക്കുന്നല്ലേന്നൊക്കെ ചോദിച്ച് വാവച്ചനെ കുറ്റപ്പെടുത്തുകയാണ്. ഇത് കേട്ട പിങ്കി പറഞ്ഞു, അല്ല വെല്ലിച്ച ഒന്നും മിണ്ടായിരിക്കും, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയാണ്. അല്ല വാവച്ച, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വാവച്ചനെ ഇപ്പോഴും നല്ല പണ്ട് മുതലേ അറിയാവുന്ന കാര്യമാണല്ലോ അച്ഛനെ, അച്ഛനെ നേരത്തെ മുതൽ പരിചയമുണ്ട്. അപ്പൊ ഈ ഗാഥയുടെ അച്ഛൻ രാജേന്ദ്രനാന്ന് പറയുന്നു, അത് ശരിയാണോന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതും വാവച്ചൻ പറഞ്ഞു, ശരിയാ മോളെ, രാജേന്ദ്രൻ തന്നെയാ, നല്ല തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു അദ്ദേഹം എന്ന് പറയാണ്. അല്ല അയാളെക്കുറിച്ച് കൂടുതലൊന്നും ഇവിടെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല, ഇപ്പോഴാണ് അങ്ങനെ ഒരു പേര് പോലും കേൾക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. അതോ അദ്ദേഹം മരിച്ചുപോയി മോളെന്ന് പറയണ. രാജ രാജേന്ദ്രൻ രാജേന്ദ്രനുമായിട്ട് മഹേശ്വർ സാർ നല്ല കൂട്ട ബന്ധങ്ങളൊക്കെ ആയിരുന്നു. കാരണം അദ്ദേഹത്തെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് രാജേന്ദ്രനല്ലേ. അപ്പൊ ആ ഒരു നന്ദിയും കടപ്പാടും ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജഗന്നാഥൻ പറഞ്ഞു, അല്ല ഈ സ്കൂട്ടർ അപകടത്തെ കുറിച്ചൊന്നും മുമ്പ് കേട്ടിട്ടല്ലോ, പിന്നെ എങ്ങനെ പെട്ടെന്ന് എങ്ങനെ ഇത്? അല്ല അത് ചിലപ്പം മഹേഷ് സാറ് പറയായിരുന്നേ നിങ്ങളാരും വേദനിക്കുന്നുണ്ടെന്ന് കരുതിയിട്ടായിരിക്കും പറയായിരുന്നേന്ന് പറയണം. ഓ അതുകൊണ്ട് അങ്ങനെ ഇപ്പൊ എല്ലാം മനസ്സിലായെന്ന് പറയാം. മോഹിനി പറഞ്ഞു, എല്ലാത്തിനും ഓരോ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരുമല്ലേ എന്ന് ചോദിക്കുകയാണ്. പിങ്കി പറഞ്ഞു, അല്ല അതൊക്കെ പോട്ടെ, അങ്ങനെയാണെങ്കിൽ വാവച്ചൻ എന്തുകൊണ്ടാ ഇത് ഞങ്ങളോട് നേരത്തെ പറയായിരുന്നേ? അല്ല അതിനുള്ള റീസൺ അല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്, ജഗന്നാഥ് ജഗന്നാഥ് സാറിനോട് പറഞ്ഞത്. അല്ല വാവച്ച, അങ്ങനെയാണെങ്കിൽ അവനൊരു മുറച്ചെറുക്കനെന്ന് പറഞ്ഞ ആരോ ഒരാൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, ഒരു ഹേമന്ത് എന്ന് പറഞ്ഞിട്ട്, അവനെ അറിയാവുന്ന ചോദിക്കുകയാണ് വാവച്ചന്. ഇത് കേട്ടതും വാവച്ചനൊന്ന് ഞെട്ടി. വാവച്ചൻ പറഞ്ഞു, ശരിയാ, ഹേമന്ത് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അത് മുറച്ചെറുക്കനാന്ന് പറയണം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അത് വാവച്ച, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളോട് ചോദിക്കാണ്ട്, നിങ്ങൾ അച്ഛനെ കണ്ട് ഇങ്ങോട്ട് തിരിച്ചു വാന്ന് പറയാണ്. ഇത് കേട്ട വാവച്ചൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ വരാലോ എന്ന് പറയാണ്. അങ്ങനെ ഇങ്ങോട്ട് പോവാണ്. ആ പോയി കഴിയുമ്പോ തന്നെ മോഹിനിയോട് പറഞ്ഞു, ഈ വാവച്ചന്റെ വരവിൽ എന്തോ ഒരു വലിയ ഉദ്ദേശമുണ്ടെന്ന് പറയണ. മോഹിനി പറഞ്ഞു, എന്ത് ഉദ്ദേശം ഇരിക്കുന്നേ? ഏട്ടനെ കാണാൻ വേണ്ടി വന്നായിരിക്കണം. അതല്ല, അതിനപ്പുറം നന്ദയും ഗാഥയുമായിട്ട് എന്തോ ഒരു രഹസ്യമുണ്ട് വാവച്ചന്. ആ രഹസ്യങ്ങളെല്ലാം വാവച്ചൻ അറിയാവുന്ന കാര്യങ്ങൾ, അതിനു വേണ്ടി ഇപ്പോഴത്തെ ഈ വരവ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും സത്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണമെന്ന് പറയാണ്. ഈ സമയത്ത് വാവച്ചൻ മഹേഷിന്റെ അടുത്തേക്ക് ചെന്നു. വാവച്ചൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചാ ചെല്ലുന്നേ. മഹേശ്വരൻ ഇനിയിപ്പൊ തന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞു കാണുമോ? താൻ ബാലാജിയുമായിട്ടോട് കൂട്ടാന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞു കാണുമോ? ആ ഒരു ടെൻഷനിലാ ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ മഹേശ്വരൻ പറഞ്ഞു, എടോ വാവച്ച, ഞാൻ പെട്ടടോ, ഇപ്പൊ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്യേണ്ട വക്കിലാ ഞാൻ നിൽക്കുന്നേന്ന് പറയണേ. എന്ത് പറ്റി സാറേ, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പൊ എന്ത് പറ്റാനാ, കൂടുതലൊന്നും പറ്റാനില്ല, ഞാൻ ആകെപ്പാടെ പെട്ടിരിക്കുവാന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.